ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരും എന്ന് പറയുന്ന സിനിമ വൻ വിജയം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആ ചിത്രം തുടർച്ചയായിട്ടുള്ള ഏഴാം ദിവസവും കേരള ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞു വീശുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ചിത്രത്തിന്റെ ഏഴാം ദിവസത്തെ ട്രാക്കിംഗ് ട്രാക്കിംഗ് പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തുവരുമ്പോൾ സിനിമാ പ്രേമികൾ കണ്ണു തള്ളി പോവുകയാണ്. സൂര്യ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയിൽ നാനി ചിത്രം ഹിറ്റ് ത്രീ ഒക്കെ എത്തിയിട്ടും ഇപ്പോഴും തുടരും എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യാൻ ആർക്കും സാധിക്കുന്നില്ല. ഇന്നത്തെ ചിത്രത്തിന്റെ അഡ്വാൻസ് സെയിൽ മാത്രം നാല് കോടി അറുപത് ലക്ഷം രൂപയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരുപാട് എക്സ്ട്രാ ഷോകളും ചിത്രത്തിന് ചാർട്ട് ചെയ്യുന്നുണ്ട്. ഏകദേശം ചിത്രത്തിന്റെ ഇന്നത്തെ മാത്രം കേരള കളക്ഷൻ ഏഴ് കോടിക്ക് മുകളിൽ പോലുള്ള സാധ്യതകൾ ഏറെയാണ്. രജപുത്രയുടെ ബാനറിൽ എം രഞ്ജിത്താണ് ഈ സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. എന്തൊക്കെയാണ് പതിനാറ് വർഷങ്ങൾക്കിപ്പുറം ശോഭനയും ലാലേട്ടനും ഒന്നിച്ചപ്പോൾ ചിത്രം വൻ വിജയം തന്നെ നേടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ആദ്യ ആറ് ദിവസത്തെ ഒഫീഷ്യൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നപ്പോൾ ചിത്രം നൂറ് കോടി പിന്നിട്ടതായിട്ട് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രം എമ്പുരാൻ എന്ന് പറയുന്ന ലാലേട്ടൻ ചിത്രം ചിത്രത്തെയും തകർത്ത് മറ്റൊരു ഇൻഡസ്ട്രി ഹിറ്റായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് വൻ വിജയമാണ് ചിത്രം നേടിക്കൊണ്ടിരിക്കുന്നത്. കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടൻ ചിത്രം തുടരും എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അതോടൊപ്പം ഈ ഒരു സിനിമയുടെ ഫൈനൽ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഏതൊക്കെ സിനിമകളുടെ കളക്ഷൻ ബ്രേക്ക് ചെയ്യുന്നതാണ് നിങ്ങൾ വിശ്വസിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.